I love you Kiran.
സാറേ,
എന്താടാ?
നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ കാര്യം.
ആ അതെ, പരീക്ഷയെ ബാധിക്കരുത്.
ഏയ് ഇല്ല സാറേ.
ആ പിന്നെ വേറൊരു കാര്യം, പ്രൊഡ്യൂസർ സ്ഥാനത്ത് എൻ്റെ പേര് വയ്ക്കണ്ട.
എന്താ? ആ,
അപ്പനറിഞ്ഞ സീന.
ചത്താലും വെക്കില്ല സാറേ. അല്ലടാ.
ഏയ്
ആ സാറേ, ഫുട്ബോൾ എടുത്തോട്ടെ?
ആ ഓക്കെ. ഈ പരീക്ഷ സമയത്ത്
സാറേ, റിവിഷൻ ചെയ്ത് ക്ഷീണിച്ച് ഒരു റിഫ്രഷ്മെൻറ്റ് നല്ലതല്ലേ? പിന്നെ ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ എന്നാണല്ലോ. ഏ
ഓ എടുത്തോ, ഞാൻ വന്നേക്കാം.
ഓക്കെ, വാടാ. ഏ
പിന്നെ എൻ്റെ കഥാപാത്രം ഒന്ന് പൊലിപ്പിച്ചേക്കണം.
അത് പിന്നെ പറയണോ, സാറല്ലേ മെയിൻ. ഉം.
പിന്നെ സാറിനി അധികം വെയിലൊന്നും കൊള്ളണ്ട.
ആ ആ
ഏ ക്യാരക്ടർ പോവേ.
ഓ ഡാടാ ഡാ പാസ് കൊടുത്ത് കളിക്ക്.
മാഷേ, ജെസ്സി മാഷേ,
ആ
ബിന്ദു ടീച്ചറിന്റെ ക്ലാസ്സിൽ കുട്ടി തലചുറ്റി വീണു, ഹോസ്പിറ്റലിൽ പോകണം.
ആണോ?
മാഷിനോട് കാർ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു മഞ്ജു ടീച്ചർ.
ആ എടുക്കാം എടുക്കാം, ഞാൻ വന്നു ഞാൻ വന്നു.
വേഗം പറഞ്ഞ മാഷേ.
ഇത് ഇത് എന്നാ പറ്റിയതാ?
അറിയില്ല മാഷേ, ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക് വായിച്ചുകൊണ്ടിരുന്നപ്പോ തല കറങ്ങി വീണതാ.
ഓ ആ മഞ്ജു ടീച്ചർ പേടിക്കണ്ട കേട്ടോ. ഏ നമ്മളിപ്പോ എത്തും. അല്ല ബിന്ദു ടീച്ചർ.
ഈ പുഴയാ സാറേ എൻ്റെ അമ്മ. വിശന്നപ്പോഴൊക്കെ ഊട്ടി, കരഞ്ഞപ്പോ ആരും കാണാതെ കണ്ണീരെല്ലാം കൊണ്ടുപോയി.
എന്തൊരു സീനല്ലേ ടീച്ചർ.
എന്താ മാഷെ?
അല്ല, പുഴയിലിറങ്ങിയിട്ട് ലാലേട്ടൻ ആദ്യം ഒരു കുമ്പിൾ വെള്ളം എടുത്തിട്ട് മുഖത്ത് കളിക്കുക ചെയ്യുന്നത്. ഏ സംഭവം എന്താണെന്ന് മനസ്സിലായോ? കണ്ണ് നനഞ്ഞത് അറിയാതിരിക്കാൻ.
ഓ,
അതാണൊരു ആക്ടർ.
അതെ, പേടിക്കാനൊന്നുമില്ല കേട്ടോ. ഭക്ഷണം ഉറക്കമൊക്കെ കുറഞ്ഞതിൻ്റെ ആന്നാ ഡോക്ടർ പറഞ്ഞത്.
ഓ
ആ കൊച്ചു രാത്രി മുഴുവൻ ഇരുന്ന് പഠിക്കുകയായിരുന്നെന്ന്. ഇനിയിപ്പോ എന്തായാലും ഒരു മണിക്കൂർ ഒബ്സർവേഷനിൽ കിടക്കട്ടെ എന്നാ ഡോക്ടർ പറഞ്ഞത്.
ഇപ്പോഴത്തെ എല്ലാ കുട്ടികളുടെയും പ്രശ്നം ഇതാ.
ആന്നേ,
ആ
എന്തായാലും ഒന്നും പറ്റിയില്ലല്ലോ, സമാധാനമായി.
അതെ സമാധാനായി. ഇപ്പൊ എന്തായാലും സമയമുണ്ടല്ലോ. ഞാൻ ഒന്ന് ബാങ്ക് വരെ പോയിട്ട് വരാം. ഇറങ്ങിയല്ലേ എന്തായാലും. നിങ്ങക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഏയ് ഒരു കുഴപ്പമില്ല, ടീച്ചർ പോയിട്ട് വരൂ.
ആ
കുറച്ച് സമയം കൂടുതലെടുത്താലും കുഴപ്പമില്ല. ഞാനും മഞ്ജു ടീച്ചറൊക്കെ ഇവിടെ ഉണ്ടല്ലോ.
ഉം, ശരി ശരി എന്നാ.
അതെ ടീച്ചറെ, ഇവിടെ അടുത്ത് നല്ല ചൂട് പഴംപൊരി കിട്ടുന്നൊരു ഹോട്ടലുണ്ട്.
ഉം.
നമുക്കൊരു ചായ കുടിച്ചാലോ?
ഉം.
ആ ജെസ്സി.
ഓ hi doctor.
എന്താ ഇവിടെ?
ഞാനേ നമ്മുടെ ഹോസ്പിറ്റലിൽ വരെ വന്നതാ.
എല്ലാം ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെയാണ് ഓക്കെയാണ്. ഞാൻ ആക്ച്വലി നമ്മുടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, അപ്പോൾ ആ കുട്ടിയായിട്ട് വന്നതാ. ആ, ഇത് ടീച്ചറാ.
ഓ ഹായ്.
ഹായ്.
ചെക്കപ്പ് ഒന്നും മുടക്കുന്നില്ലല്ലോ അല്ലേ?
ഏ ഇല്ല ഇല്ല, എല്ലാം കറക്റ്റായി പോകുന്നുണ്ട്.
ആ ഓക്കെ, ക്യാരി ഓൺ.
ഓക്കെ ഓക്കെ ശരി ഡോക്ടർ.
ശരി.
ആ, ആർക്കാ ചെക്കപ്പ്?
അതൊക്കെ ഒരു വലിയ കഥയാണ് ടീച്ചറെ.
ഒരു മണിക്കൂറിനുള്ളിൽ തീരുന്നതാണെങ്കിൽ കേട്ടാ കൊള്ളാന്നുണ്ട്.
ആ, അപ്പൻ ജാവലിൻ ത്രോയിൽ സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. അമ്മ നാനൂറ് മീറ്റർ സ്റ്റേറ്റ് സെക്കൻഡ്. ഒരു ഇന്റർ യൂണിവേഴ്സിറ്റി മീറ്റിലാണ് അവരാദ്യമായിട്ട് കാണുന്നത്. മര്യാദയ്ക്ക് ഓടിക്കൊണ്ടിരുന്ന അമ്മയെ അപ്പൻ എറിഞ്ഞിട്ടാണെന്നാണ് അപ്പൻ സങ്കടം പറയണത്. കാരണം കെട്ട് കഴിഞ്ഞോടെ അമ്മയുടെ ഓട്ടമൊക്കെ വീട്ടിലും പറമ്പിലുമായി ഒതുങ്ങി. അപ്പൻ്റേത് പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൻ്റെ പുറകെ. അതുകൊണ്ട് എന്നെ ഒരു അത്ലറ്റ് ആക്കണമെന്നായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പൻ ജെസ്സി ഓവൻസിൻ്റെ ഭയങ്കര ഫാനായിരുന്നു. അതുകൊണ്ടിട്ട പേരാ എൻ്റെ. എനിക്ക് പക്ഷേ സിനിമയായിരുന്നു ഇഷ്ടം. കുറച്ച് കഴിഞ്ഞാണ് അത് അഭിനയമാണെന്നൊക്കെ തിരിച്ചറിഞ്ഞത്.